ഇനി നല്ലൊരു അടിപൊളി ചക്കക്കുരു കറി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ നമ്മൾ സാധാരണ ചക്കക്കുരുക്കെ നമുക്ക് വീട്ടിൽ കിട്ടുമ്പം നമ്മൾ ചക്കക്കുരുവിടെ ഒപ്പം മാങ്ങ മുരിങ്ങാക്കോലൊക്കെ ഇട്ടല്ല വെക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുണ്ടല്ലോ നമ്മൾ ഇറച്ചിക്കറിയുടെ മോഡലിൽ നല്ല രീതിയിൽ ഒന്ന് ചക്കക്കുരു കറി ഉണ്ടാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ചക്കക്കുരു കറി ഇഷ്ടമില്ലാത്ത ആളുകളും കൂട്ടിപ്പോകും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചക്കക്കുരു കറി ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്നും കൂടി അഭിപ്രായം പറയണം. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയൊന്ന് വന്ന് പറയണം കേട്ടോ. അപ്പം നമുക്ക് ചക്കക്കുരു ഇതുപോലെ ഒരു വാളെടുത്തിട്ട് ഒന്ന് വട്ടം നുറുക്കി വെക്കാം കേട്ടോ. ഞാനങ്ങനെ ഒന്ന് വട്ടം നുറുക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഒരു 1.5 സവാളയോളം ഒന്ന് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. കൂടുതൽ രണ്ട് കുഞ്ഞ് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ വെളുത്തുള്ളി ചിലർക്ക് ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു കുഞ്ഞ് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ചെറിയൊരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, നമ്മൾ ഒരു മസാല ഇട്ട് വയ്ക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കറിയായി കിട്ടും. ഒരു 5 മിനിറ്റിനുള്ളിൽ കറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഇത്ര ഐറ്റംസ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കുക്കറിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. ഈ സെൻറ്ററിൽ ഒരു ഇത്തിരി ഭാഗം മാറ്റി കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്കതിനകത്തേക്ക് ഉണ്ടല്ലോ ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 2 സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ എന്തോരാണ് എരിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് നോക്കിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്താൽ നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊരു നുള്ളു മഞ്ഞൾപ്പൊടി നിങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഈ ഒരു കറിയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരിത്തിരി മീറ്റ് നമ്മൾ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ അത് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതില്ലെങ്കിൽ നമ്മൾ ചിക്കൻ മസാലയുടെ പൊടിയുണ്ടല്ലോ അതുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന ചക്കക്കുരു ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കക്കുരു ചില പണ്ടുള്ള ആളുകൾ ഇങ്ങനെ വയ്ക്കുമ്പം നമ്മളിങ്ങനെ ഇങ്ങനെ വട്ടം നുറുക്കി അല്ലാണ്ട് ഇങ്ങനെ മുറിച്ചിടില്ലേ, ഇങ്ങനെ നമ്മളിങ്ങനെ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കത്തില്ലേ, അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നുറുക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാലയുടെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വിട്ടതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ മല്ലിമുളക് വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ എടുത്ത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ അത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പം നമ്മുടെ നിങ്ങളവിടെ കുക്കറിൽ എത്ര വിസിലാണ് വെന്ത് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കുക്കർ അടിച്ചിട്ട് വിസിലടുപ്പിച്ചെടുത്തു കേട്ടോ. ഞാനിപ്പം ഏകദേശം ഒരു 2-3 വിസിലടുപ്പിച്ചപ്പം അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ ഞാൻ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ചട്ടിയിലേക്ക് കൊട്ടിയായിരുന്നു കേട്ടോ. ചട്ടിയിലേക്ക് നമ്മൾ കൊട്ടി നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് ആ ഒരു കറി കേടാവത്തില്ല കേട്ടോ. ഞാനിപ്പം ഒന്ന് ചട്ടിയിലേക്ക് കൊട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. ഇനി നമുക്കൊന്ന് താളിച്ചെടുത്താൽ മതി. കടുകും കറിവേപ്പിലും വറ്റൽമുളകും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് താളിച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോലൊക്കെ ഇട്ട് വയ്ക്കുന്ന പോലെ വയ്ക്കാണ്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പറയട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്. നമ്മളിടയ്ക്കൊക്കെ ഒന്ന് വ്യത്യാസപ്പെടുത്തി ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ ഫ്ലേവർ വ്യത്യാസമൊക്കെ വരുമ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു ഏകദേശം ഒരു ഇത് ഒരു ടേസ്റ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്തിരി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി നമ്മുടെ ആ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ, ചിക്കൻ മസാലയുടെ അല്ലെങ്കിൽ ആ ഗരം മസാലയുടെ ആ മറ്റു പൊടി ഉണ്ടല്ലോ, അതൊക്കെ ഒന്നിട്ടൊന്ന് തുള്ളി എടുത്താൽ മതി ജസ്റ്റ് കേട്ടോ. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം. രാവിലെ തന്നെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല പുട്ടിൻ്റെ ഒപ്പം ഒഴിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഭിപ്രായം കൂടി പറയണം. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാം ആരെങ്കിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്ത ഫ്രണ്ട്സുകളിലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.